അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ നോമ്പെടുത്തു എന്ന് പറയുന്ന ബുഖാരിയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതാമത്തെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മടുക്കുന്നത് വരെ മടുക്കുകയില്ല. നിങ്ങൾ കഴിയുന്നത്ര സാധിക്കുന്നത്ര ചെയ്യുക. അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും ഇഷ്ടം പതിവാക്കുന്നതാണ് എന്ന്. അപ്പോ അതിന് അർത്ഥം പതിവാക്കാൻ കഴിയാത്തത് ചെയ്യണ്ട എന്നല്ല, പിന്നെയോ ചെയ്യുന്ന കാര്യങ്ങൾ പതിവാക്കാൻ ശ്രമിക്കണം എന്നാണ്. അത് വഇൻ ഖല്ലത്ത്, എത്രയും കുറച്ചായാലും ശരി എന്ന് പറഞ്ഞു. അത് ചെയ്യാനുള്ള പ്രേരണയാണ്, അല്ലാതെ എനിക്ക് പതിവാക്കാൻ കഴിയില്ല അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്ന രീതിയിലല്ല. ഒരുപാട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ പ്രാവശ്യം മാത്രം ചെയ്തതുണ്ട്. അപ്പൊ അത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്, അല്ലാതെ തൽക്കാലം ഇത് പതിവാക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്നല്ല. ഓരോ കാര്യങ്ങളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർഭത്തിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഹജ്ജത്തുൽ വദാ, മക്ക ഫത്ഹ് വിജയത്തിന്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഉറങ്ങാതെ, ഇശാക്ക് ശേഷം ഉറങ്ങാതെ നേരം വെളുക്കുന്നത് വരെ രാത്രി നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോ കഴിയുന്നതെടുക്കുക എന്നത് നമുക്ക് നിശ്ചയിക്കപ്പെട്ട കാര്യമാണ്. പതിവാക്കാൻ ശ്രമിക്കുക എന്നത് അതും നിശ്ചയിക്കപ്പെട്ട കാര്യമാണ്. റമളാനാകട്ടെ എന്ന് ചില ആൾക്കാർ ചില കാര്യങ്ങളെക്കുറിച്ച് പറയും, നല്ല കാര്യങ്ങൾ തുടങ്ങാൻ. റമളാൻ വരെ നമ്മളുണ്ടോ ഇല്ലേ? അപ്പൊ അന്ന് തന്നെ തുടങ്ങാം, ഇന്ന് തന്നെ തുടങ്ങാം. ഉംറക്ക് പോയി വരട്ടെ, എന്നിട്ട് വേണം താടി വളർത്താൻ എന്ന് പറയും. ഹജ്ജിന് പോയി വരട്ടെ, എന്നാ പിന്നെ അത് പഠിക്കൂല എന്ന് പറയും. അതൊക്കെ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നറിയില്ല. മാത്രമല്ല, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഡേറ്റ് റമളാൻ അല്ല, ഉംറയല്ല, ഹജ്ജല്ല. പിന്നെയോ മനസ്സിലാക്കിയ അന്നാണ്. ഒരുപക്ഷെ പിന്നീട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. സത്യത്തിൻ്റെയും നമ്മുടെ ഇച്ഛയുടെയും ഇടയിൽ മറയിട്ടു എന്ന് വരാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ റബ്ബെ അനുഗ്രഹിക്കണം. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് അള്ളാഹു ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.